കരീമ, ഈ മഹത്തായ ആയത്തിൽ നിന്നാണ് ഇസ്തംബത ശാഫിഈ റഹിമഹുല്ലാഹ് വമൻ ഇത്തബഅഹു, ഇമാം ഷാഫിയും അതുപോലെ അദ്ദേഹത്തെ പിൻപറ്റിയവരും തെളിവ് പിടിച്ചത്, മതവിധി കണ്ടെത്തിയത് ഈ ആയത്തിൽ നിന്നാണ്. ഏത് വിഷയത്തിനാണ് അവർ ഈ ആയത്തിനെ തെളിവ് പിടിച്ചത്? അന്നൽ ഖിറാഅത ലാ യസുലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗതാ, മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ അതിന്റെ പ്രതിഫലം മരണപ്പെട്ടവരുടെ ഖബറിലേക്ക് എത്തുകയില്ല എന്ന വിഷയത്തിന് ഇമാം ഷാഫിയും അദ്ദേഹത്തിന്റെ അനുയായികളും തെളിവ് പിടിച്ചത് ഈ ആയത്തായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, എന്തുകൊണ്ടാണ് അവരുടെ ഖബറിങ്കലേക്ക് എത്താത്തത്? കാരണം കാരണം എന്തുകൊണ്ടാണ് അവരുടെ ഖബറിങ്കലേക്ക് എത്താത്തത്? ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, ഇത് അവരുടെ അധ്വാനത്തിലോ പ്രവർത്തനത്തിലോ പെട്ട കാര്യമല്ല. ഈ മരണപ്പെട്ടു പോയ ആളുകൾ അവരുടെ ബർസഖയായ ജീവിതത്തിലേക്ക് എത്തിപ്പെട്ടു. ഇവിടെ നിന്ന് നാം ഖുർആൻ ഓതി അവരുടെ ഖബറിങ്കലേക്ക് ഹദിയ ചെയ്താൽ ആ മരിച്ചു കിടക്കുന്ന ആളുകളെ പ്രവർത്തനത്തിലും അധ്വാനത്തിലും പെട്ടതല്ലാത്തത് കൊണ്ട് അതിന്റെ പ്രതിഫലം അവരുടെ ഖബറിങ്കലേക്ക് എത്തുകയില്ല. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുന്നു, ലം യൻദുബി ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഉമ്മത്തിന് ഇത് ചര്യയാക്കി കാണിച്ചു കൊടുത്തിട്ടും ഇല്ല. പ്രവാചകനത്തിന് വേണ്ടി പ്രേരിപ്പിച്ചിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, ഒരു സൂചന പോലും പ്രവാചകൻ ആ വിഷയത്തിലേക്ക് നൽകിയിട്ടില്ല. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുകയാണ്, വലം യനഖലു അൻ അഹദിൻ മിനസ് സ്വഹാബത്തി റളിയല്ലാഹു അൻഹും, അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്തിൽപ്പെട്ട ആരും തന്നെ ഇപ്രകാരം പ്രവർത്തിച്ചതായി എവിടെയും ഉദ്ധരിക്കപ്പെടുന്നും ഇല്ല. വലൗ കാന ഖൈറൻ ലസബഖൂനാ ഇലൈഹി, ഇതെങ്ങാനും ഒരു നല്ല കാര്യമായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്ത് ഈ വിഷയത്തിൽ നമ്മേക്കാൾ മുൻകടക്കുമായിരുന്നു കേട്ടോ. അവരാരും ചെയ്തിട്ടില്ല. മരിച്ചുപോയാൽ ആ മരണപ്പെട്ടവരുടെ ഖബറിങ്കലേക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്യല് അതൊരു പുണ്യമായിരുന്നുവെങ്കിൽ, നല്ല കാര്യമായിരുന്നെങ്കിൽ പ്രവാചകന്റെ സ്വഹാബത്ത് ചെയ്യുമായിരുന്നു. അവരാരും ചെയ്തിട്ടില്ല. ഞാനല്ല, മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹമാണ് സഹോദര ഇതെല്ലാം നമുക്ക് മുന്നിൽ വിശദീകരിച്ചു തരുന്നത്. മനസ്സിലായില്ലേ? അപ്പോ ഇതൊക്കെ അദ്ദേഹം നമുക്ക് മുന്നിൽ വിശദീകരിച്ചു തരികയാണ്. ഇതിന് വിരുദ്ധമായി ഇതിന് വിരുദ്ധമായി ഇസ്ലാമിൽ ചര്യയില്ലാത്ത കാര്യങ്ങൾ ജനങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, എന്നിട്ടതിന് ഭൗതികമായ ലാഭങ്ങൾ അവർ ഉണ്ടാക്കിയെടുക്കുക, അല്ലേ? സഹോദര, സത്യസന്ധമായി നിങ്ങൾക്ക് ദീനിനെ സംബന്ധിച്ചൊന്ന് പഠിക്കാൻ തയ്യാറായിക്കൂടെ? ഞാൻ ഈ പറയണൊക്കെ ശരിയാണെന്ന് ഒന്ന് ആലോചിക്കാൻ നിങ്ങൾക്ക് തയ്യാറായിക്കൂടെ? നിങ്ങൾ ഇതിലേക്ക് വന്നാൽ നമുക്ക് എന്താ നേട്ടം? ഏയ്, നിങ്ങളിപ്പോ നമ്മളെ പ്രസ്ഥാനത്തിലേക്ക് വന്നപ്പോ എനിക്കെന്താ നേട്ടം? ഞാനിപ്പോ ഇത്രയേറെ ഇവിടെ കിടന്ന് തൊണ്ടയിട്ട് പൊട്ടിച്ചിട്ട് എനിക്കെന്താ ഗുണം, എനിക്കെന്താ നേട്ടം? ഏയ്, എനിക്കൊരു നേട്ടമില്ല. നേരെ മറിച്ച് നിങ്ങളത് സ്വീകരിക്കണം. ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹമാണ്. ദേഷ്യമുണ്ട് പിന്നെ ഞങ്ങളിങ്ങനെ മണിക്കൂറുകളോളം വാത് പറയോ, എത്ര മുടക്കുണ്ടെന്ന് പറയോ. ഇപ്പൊ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ ഇതിന്റെ പ്രവർത്തകർ എന്തുമാത്രം ത്യാഗം സഹിച്ചിട്ടുണ്ട് അല്ലേ? ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് അവർ ഇന്നിങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് അല്ലേ? നിങ്ങളോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ടത്? ഞങ്ങളുടെ സംഘടന വളർത്താനോ? ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആവശ്യമില്ല. ഇവിടെ പല സംഘടനകളും അവരവരുടേതായ നയം വ്യക്തമാക്കി. എലക്ഷൻ വന്നപ്പോ വീട് വീടാന്തരം കയറി വോട്ട് ചോദിച്ചവരുണ്ട്, ഇന്ന ആളുകളെ ജയിപ്പിക്കണം ഇന്ന ആളുകളെ തോൽപ്പിക്കണം എന്ന് പോസ്റ്റർ ഒട്ടിച്ചവരുണ്ട്, പല നിലക്കും പല നിലക്കും ജനങ്ങളെ സമീപിച്ചവരുണ്ട്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഏതെങ്കിലും ഒരു പ്രവർത്തകൻ വന്നോ നിങ്ങളുടെ അടുക്കൽ? ഞങ്ങൾ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ പറയുന്നത് ജനങ്ങളെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. സ്വീകരിച്ചാ നിങ്ങൾക്ക് ഗുണം, സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷം. ഇത്രേ ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. ഇനി എന്നിട്ട് പിന്നെ പറയാണ് എന്ത്? ഖബർ സിയാറത്ത് ചെയ്യുക, ഖബർ സിയാറത്ത് ചെയ്യല്, ഖബറാളിക്ക് വേണ്ടി സലാം പറയല്, പ്രാർത്ഥിക്കല് അല്ലെ, ഖബർ സിയാറത്തിന് വേണ്ടി യാത്ര ചെയ്യലും ചെയ്യിക്കലും. ഇതൊക്കെ പറയുമ്പോൾ ഖബർ സിയാറത്തിനെ നിഷേധിക്കുന്നവരാണ് ഇസ്ലാഹി പ്രസ്ഥാനമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖബർ സിയാറത്തിനെ ഞങ്ങൾ ഒരിക്കലും നിഷേധിച്ചിട്ടില്ല, ഖബർ സിയാറത്തിനെ ഞങ്ങൾ ഒരിക്കലും എതിർത്തിട്ടുമില്ല. പിന്നെയോ ഖബറുകൾ കെട്ടിപ്പൊക്കാൻ പാടില്ല, ഞാൻ നേരത്തെ ഹദീസ് വിശദീകരിച്ചു. അതുപോലെ തന്നെ ഇബ്നു ഹജറുൽ ഹൈതമിയുടെ കിതാബ് സവാജിറിൽ ഞാൻ ഉദ്ധരിച്ചു. അതുപോലെ തന്നെ മഹാനായ മുഹദ്ദിസ് ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തന്റെ പ്രസിദ്ധമായ അൽ ഗുനിയ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ മുഹദ്ദിസ് ശൈഖ് റഹ്മത്തുള്ളാഹി അദ്ദേഹം പറയുകയാണ്, വയുർഫഉൽ ഖബർ മിനൽ അർള് ഖദറ ശിബ്രിൻ, ഖബർ ഭൂമിയിൽ നിന്നും ഒരു ചാൺ മാത്രമേ ഉയർത്തപ്പെടാവൂ. ഖബറുകൾ ഭൂമിയിൽ നിന്ന് ഒരു ചാൺ മാത്രമേ നിങ്ങൾ ഉയർത്താൻ പാടുള്ളൂ, അതിൽ കൂടുതൽ നിങ്ങൾ ഖബറുകൾ ഉയർത്താൻ പാടില്ല എന്ന് വിശദീകരിക്കുന്നത് മഹാനായ മുഹദ്ദിസ് ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ് അല്ലേ? അപ്പോൾ ഈ ഖബർ സിയാറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഖബറുകൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് ജനങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കുക, ഇതിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുമ്പോൾ അതാ മുജാഹിദ് പ്രസ്ഥാനം സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്ത്. കാരണം എന്താ? അവർ ഖബർ സിയാറത്ത് പോലും ചെയ്യാത്ത ആളുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ അന്ധമായി എതിർക്കുന്ന ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ പ്രസ്ഥാനത്തെ അല്ലേ? സിയാറത്തിനെ ആരാ ഇവിടെ എതിർത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. ആദ്യകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിച്ചിരുന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനനുവാദം നൽകി. പ്രവാചകൻ പറഞ്ഞു, സൂറുഹാ, നിങ്ങൾ സിയാറത്ത് ചെയ്തു കൊള്ളുക. കാരണം ഫഇന്നഹാ തുദക്കിറുൽ മൗതി വതുദക്കിറുൽ ആഖിറ, മരണത്തെക്കുറിച്ച് ഓർക്കാൻ, പരലോകത്തെക്കുറിച്ച് ഓർക്കാൻ നിങ്ങളെ വളരെയേറെ സഹായിക്കുന്നതാണ് ഖബർ സിയാറത്ത്. അതുകൊണ്ട് നിങ്ങൾ സിയാറത്ത് ചെയ്തു കൊള്ളുക. എന്നാലൊന്ന് സിയാറത്ത് ടൂർ, സിയാറത്ത് എന്ന് പറഞ്ഞാൽ എന്തിനാ? മരണത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും ഓർക്കാനാ അല്ലെ? ഇന്നോ ഇന്നോ സിയാറത്ത് ടൂർ എന്ന് പറഞ്ഞ അറിയപ്പെടാത്ത മനുഷ്യന്മാരുടെ കബറിങ്കലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത്ര സന്തോഷത്തിലെ യാത്ര ചെയ്യുന്നത്. ഖബർ സിയാറത്ത് പറഞ്ഞ മനുഷ്യ, നിനക്ക് മരണത്തെക്കുറിച്ച് ആ ഖബറാളിന്റെ സമീപത്ത് പോയി നിൽക്കുമ്പോൾ ഞാൻ ഇതുപോലെ മരിച്ച ഖബറിൽ കിടക്കേണ്ടവനാണല്ലോ, ഞാനും പരലോകത്ത് എത്തിപ്പെടുമല്ലോ എന്ന മരണത്തെക്കുറിച്ചുള്ള പരലോകത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത ഉണ്ടാക്കാനാ ഖബർ സിയാറത്ത്. ഖബറാളിനോട് പ്രാർത്ഥിക്കാനല്ല, ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന വരെ പഠിപ്പിച്ചെന്നു. ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്ത് പ്രാർത്ഥിക്കണം? അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ നസ്അലുല്ലാഹു ലനാ വലക്കുമുൽ ആഫിയ. മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളുമാകുന്ന ഖബറാളികളെ നിങ്ങൾക്ക് സലാം, നിങ്ങൾക്ക് സലാം, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. തീർച്ചയായും അല്ലാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങളോടൊപ്പം വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കും ഞങ്ങൾക്കും സൗഖ്യം കിട്ടാൻ ഞങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കണം. എന്നാലോ ഇന്ന് ഖബറാളിയോട് പ്രാർത്ഥിക്കാം. എന്നിട്ട് എന്താ ഷഫാത്ത്? എന്താ ഇവരോട് പ്രാർത്ഥിച്ചാൽ പരലോകത്ത് ഞങ്ങൾക്ക് ഷഫാത്ത് കിട്ടും. ആരുടെ വാദം? മക്കാ മുശ്രിക്കീങ്ങളുടെ വാദം. ഇവരോട് പ്രാർത്ഥിച്ചാൽ, ഈ ഖബറാളിനോട് പ്രാർത്ഥിച്ചാൽ ഇവർ മുഖേന അങ്ങക്ക് പടച്ചോനിലേക്ക് അടുക്കാൻ കഴിയും അല്ലെ? മാനഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. മക്കയിലെ മുശ്രിക്കീങ്ങൾ അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പറഞ്ഞ തെളിവ്, മക്കാ മുശ്രിക്കീങ്ങൾ പറഞ്ഞ തെളിവ് മുസ്ലിമേ നിനക്ക് പറയാൻ കൊള്ളുമോ? മുസ്ലിമേ നമുക്ക് പറയാൻ കൊള്ളുമോ? ഒന്ന് ചിന്തിക്കണോ. മക്കാ മുശ്രിക്കീങ്ങൾ അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ തെളിവ് ഇന്നല്ല അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങളും ആ തെളിവ് പറയാന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത സങ്കടമുള്ള കാര്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഖുർആൻ പഠിച്ചാൽ മതി, പ്രവാചകന്റെ ഹദീസ് സ്വീകരിച്ചാൽ മതി. എന്നല്ലാതെ പ്രവാചകന്മാരെ നമ്മൾ സ്വീകരിക്കണ്ടെന്നല്ല ഇസ്ലാമി പ്രസ്ഥാനം പറയുന്നത്. പ്രവാചകന്മാരെ തള്ളിപ്പറയുന്നവരാണ്, പ്രവാചകന്മാരെ സ്നേഹിക്കാത്തവരാണ് എന്നൊക്കെയുള്ള പല തരത്തിലുള്ള തെറ്റിദ്ധാരണകളും ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ ഈ ആളുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എൻ്റെ പ്രസംഗത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങണമെന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലേക്ക് നിങ്ങൾ മടങ്ങണമെന്നാണ്. പ്രവാചകനോട് സ്നേഹം അല്ലെങ്കിൽ പ്രവാചകന്റെ ചര്യയിലേക്ക് ഞങ്ങൾ എന്തിനെ നിങ്ങളെ ക്ഷണിക്കണം? ഞങ്ങൾ പറയുന്നത് പ്രവാചകനെ സ്നേഹിക്കണമെന്നാ. പ്രവാചകനെ സ്നേഹിച്ചാലേ ഒരാൾ മുസ്ലിം ആവുള്ളൂ. പ്രവാചകനെ സ്നേഹിച്ചാലേ ഒരാൾക്ക് വിശ്വാസിയായി തീരാൻ സാധിക്കുള്ളൂ. ആ സ്നേഹം ഏറ്റവും കൂടുതലായി നിങ്ങൾ പ്രവാചകനെ സ്നേഹിക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിനെ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതലായി സ്നേഹിക്കേണ്ടത് ആരെയാണ്? നിങ്ങളുടെ പ്രവാചകനെയാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്. പ്രവാചകനെ സ്നേഹിക്കേണ്ടെന്നല്ല, നേരെ മറിച്ച് പ്രവാചകന്മാർ പഠിപ്പിച്ച രൂപത്തിൽ പ്രവാചകനെ സ്നേഹിക്കണം. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. അല്ലേ? എങ്ങനെയാ പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? പ്രവാചകന്റെ ചര്യ പിൻപറ്റിക്കൊണ്ട്, പ്രവാചകന്റെ ചര്യ മുറുകെ പിടിച്ചുകൊണ്ട്. അങ്ങനെയാ പ്രവാചകനെ സ്നേഹിക്കേണ്ടല്ല, പ്രവാചകനോട് പ്രാർത്ഥിച്ചിട്ടല്ല. പ്രവാചകൻ പഠിപ്പിച്ച ഓരോ ചര്യകൾ, ഓരോ സുന്നത്തുകൾ അതംഗീകരിക്കുക, അത് മുറുകെ പിടിക്കുക, അതനുസരിച്ച് ജീവിക്കുക. അപ്പോഴാണ് നിങ്ങൾ ആരായിത്തീരുന്നത്? പ്രവാചകനെ സ്നേഹിച്ചവരായി തീരുന്നത്. എന്തിനാ ഇപ്പൊ ഞങ്ങൾ മുജാഹിദാര് താടി വളർത്തണം? എന്തിനാ? ഞങ്ങളുടെ മുഖത്തിന് ഇത് നല്ല ഭംഗിയുണ്ടായെന്ന് തോന്നിട്ടാ, ഭാര്യക്ക് ഇഷ്ടായിട്ടാ, ഉമ്മ പറഞ്ഞിട്ടാ, വാപ്പ പറഞ്ഞിട്ടാ ആണോ? അല്ല. പിന്നെ ആരൊക്കെ പരിഹസിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ പ്രവാചകന്റെ സുന്നത്താണ്, ഞങ്ങളുടെ പ്രവാചകന്റെ ചര്യയാണ്. ഈ താടി ഞങ്ങളുടെ പ്രവാചകനോടുള്ള ഞങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു അടയാളമാണ്. പ്രവാചകന്റെ ചര്യകൾ അത് കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ നിലനിർത്തുക. ആ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ സ്വീകരിക്കുക, പ്രവാചകൻ പഠിപ്പിക്കാത്തത് മാറ്റിവെക്കുക. അങ്ങനെ ജീവിച്ചുവെങ്കിൽ മാത്രമേ സഹോദര നാളെ പരലോകത്ത് നമുക്ക് കഴിച്ചിലാവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ വിശദീകരിച്ച പരിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക അധ്യാപനങ്ങളുടെയും അടിസ്ഥാനത്തിൽ സമയം വളരെ വൈകിയിരിക്കുന്നു എന്ന് മാത്രമല്ല, മഴയാണ്, കാലാവസ്ഥയും വളരെ മോശമായതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു പോകണം. ഞാൻ ഇനിയും എൻ്റെ സംസാരം ദീർഘിപ്പിച്ചാൽ അത് നിങ്ങൾക്ക് പ്രയാസമാകും എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയമായി നിങ്ങൾക്ക് മുന്നിൽ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഈ കാലാവസ്ഥ നമുക്ക് പ്രതികൂലമായതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഏതായിരുന്നാലും ഇത്രയും നേരം നമുക്ക് സംസാരിക്കാനുള്ള എല്ലാവിധ അവസരങ്ങളും ഒരുക്കി തന്ന പടച്ചതമ്പുരാനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. അതോടൊപ്പം എൻ്റെ സംസാരം കേട്ട മുഴുവൻ ആളുകളോട് ഞാൻ എനിക്ക് പറയാനുള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞത് അത് ഖുർആനാണോ ഹദീസാണോ എന്ന സൂക്ഷ്മമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കി ഖുർആനും ഹദീസുമാണെങ്കിൽ മാത്രം നിങ്ങൾ സ്വീകരിക്കുകയും അതല്ല എങ്കിൽ അത് തള്ളിക്കളയുകയും ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞത് ഖുർആനിലും സുന്നത്തിലും ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ മറ്റ് സംഘടനകൾക്ക്, സുന്നികളാവട്ടെ ആരുമാകട്ടെ, ആ സംഘടനകൾക്ക് ഇതുപോലെ ഒരു സ്റ്റേജ് കെട്ടി ഒരു മൈക്കിന്റെ മുന്നിൽ നിന്ന് ഇതാ അന്ന് ഇവിടെ ഇസ്ലാഹി പ്രസ്ഥാനം സംഘടിപ്പിച്ച പരിപാടിയിൽ അന്ന് മുജാഹിദ് പ്രവർത്ത മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരാൾ വന്നിവിടെ സംസാരിച്ചപ്പോൾ അത് ഖുർആനിനെതിരാണ്, ഞാൻ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം ശരിയല്ല, ഞാൻ പറഞ്ഞ ഹദീസിന്റെ അർത്ഥം ശരിയല്ല, ഞാൻ വായിച്ച ഇബാറത്ത് അങ്ങനെ കിതാബിൽ ഇല്ല, അത് ഖുർആനെതിരാണ് ഹദീസിനെതിരാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ അഭിപ്രായം ഉണ്ടെങ്കിൽ ഇതുപോലെ മാന്യമായി നിങ്ങൾക്ക് ഇതാ ഇതിനു മറുപടി എന്ന നിലക്ക് ഒരു പരിപാടി സംഘടിപ്പിക്കാവുന്നതാണ്. രണ്ടും ജനങ്ങൾ കേൾക്കട്ടെ, ജനങ്ങൾ അങ്ങനെ സത്യം പഠിക്കട്ടെ, അങ്ങനെ ജനങ്ങൾ സത്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കടന്നു വരട്ടെ. അതിന് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥാ, ഞങ്ങൾ സംഘടിപ്പിച്ച ഈ പരിപാടി സ്വാലിഹായ അമലായി ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ റഹ്മാനെ. പടച്ചവനെ, ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ തന്നെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള മഹത്തായ ഭാഗ്യം നൽകി ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ.
ആ കബറിടങ്ങൾ പ്രകാശപൂരിതമാക്കി കൊടുക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. നാഥാ, സത്യം സത്യമായി മനസ്സിലാക്കാൻ, ആ സത്യം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ, ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ സത്യപാന്താവിലൂടെ സഞ്ചരിക്കാൻ തൗഫീഖ് നൽകി ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണേ റഹ്മാനെ. അസത്യത്തെ അസത്യമായി കാണുവാനും അതിനെ വർജിക്കുവാനുമുള്ള മനക്കരുത്ത് ഞങ്ങൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യണേ റഹ്മാനെ. നിന്റെ ദീനിന്റെ മാർഗത്തിലായി മരിക്കുന്നത് വരെ നിലകൊള്ളാൻ ഞങ്ങളുടെ കാലുകൾക്ക്, ഞങ്ങളുടെ മനസ്സിന് ശക്തി നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.